ഇന്ത്യൻ cricket player Yuzvendra ചാഹലും നൃത്ത സംവിധായകൻ ധനശ്രീ വർമ്മയും ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപതാം തീയതി ഔദ്യോഗികമായി തങ്ങളുടെ വിവാഹബന്ധം വേർപെടുത്തിയതായിരുന്നു. ബാന്ദ്ര കുടുംബത്തിൽ കോടതിയിലെത്തി പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിനായി ഇരുവരും സമർപ്പിച്ച സംയുക്ത ഹർജിയിൽ കോടതി ഇരുവർക്കും വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹമോചന വാർത്തകൾക്കിടെ ശ്രദ്ധ നേടിയ പേരായിരുന്നു അലിഗഡിൽ നിന്നുള്ള യൂട്യൂബറും റേഡിയോ ജോക്കിയുമായ ആർ ജെ മഹ്വാഷിന്റേത്. ചാഹലും മഹ്വാഷും തമ്മിൽ അടുപ്പത്തിലാണെന്നും ഡേറ്റിംഗിലാണെന്നുമുള്ള അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മത്സരം കാണാൻ ഇരുവരും ഒന്നിച്ചെത്തിയതു മുതൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഡേറ്റിംഗിലാണെന്നും ഇരുവരും തുറന്നു സമ്മതിച്ചിട്ടില്ലെങ്കിലും പലയിടങ്ങളിലും ഇരുവരെ ഒരുമിച്ച് കാണാറുമുണ്ടെന്നും ഇരുവരെയും ഒരുമിച്ച് കാണുന്നതാണ് അഭ്യൂഹങ്ങൾക്ക് കരുത്ത് പകരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ താൻ സിംഗിളാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് മഹ്വാഷ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഒരാളുമായി ഡേറ്റ് ചെയ്യൂ എന്നും മഹ്വാഷ് വ്യക്തമാക്കി. ഞാൻ സിംഗിളാണ്, സന്തോഷവതിയാണ്. വിവാഹത്തെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ആശയം എനിക്ക് മനസ്സിലാകുന്നില്ല. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഒരാളുമായി ഞാൻ ഡേറ്റ് ചെയ്യൂ. അതിനാൽ കാഷ്വൽ ഡേറ്റുകളിലേക്ക് പോകാറില്ല. ധൂമിലെ അലിയെപ്പോലെ ഞാനും കുട്ടികളെയും ഭാവിയെയും സങ്കൽപ്പിക്കാൻ തുടങ്ങും, മഹ്വാഷ് പറഞ്ഞു. മഹ്വാഷിന്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രതിശ്രുത വരൻ വഞ്ചിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തതായും അവർ വ്യക്തമാക്കി. മാനസികമായും ശാരീരികമായും തന്നെ ബാധിച്ചിരുന്നു എന്നും രക്ഷിതാക്കൾ നിർബന്ധിച്ചാണ് വിവാഹ നിശ്ചയം നടത്തിയതെന്നും അവർ തുറന്നു പറഞ്ഞിരുന്നു. ഇതിനോട് കൂട്ടിച്ചേർത്ത് ഒരു ബന്ധത്തിലെ വേർപിരിയലിന് ശേഷം എല്ലായ്പ്പോഴും സ്ത്രീയെയാണ് കുറ്റപ്പെടുത്താറുള്ളതെന്നും മഹ്വാഷ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. മുൻ കാമുകൻ തന്നെ വഞ്ചിക്കുകയാണെന്നും അറിഞ്ഞതിനു ശേഷം ആളുകൾ തന്നെക്കുറിച്ച് എന്തു പറയുമെന്ന ഭയമാണ് താൻ മൂന്ന് വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം നിന്നതെന്നും അവർ വ്യക്തമാക്കി.